അള്ളാഹുവിന്റെ പ്രവാചകൻ അങ്ങനെ പറഞ്ഞതിനു ശേഷം ഞാൻ മരിക്കുന്നത് വരെ തഹജ്ജുദ് മുടക്കിയിട്ടില്ല എന്ന് ചരിത്രം പറയുമ്പോ പാതിരാത്രി കയ്യിൽ പിടിച്ചിട്ട് നരകത്തിന്റെ മുന്നിൽ വരെ വിളിച്ചു കൊണ്ടുപോയി. അവിടെ ചെല്ലുമ്പോൾ നരകമടച്ചിട്ടിരിക്കുകയാ. ഇതിന്റെ വ്യാഖ്യാനമായിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുത്തത്, അവിടുന്ന് രാത്രിയുടെ നിശബ്ദതയിൽ എഴുന്നേറ്റ് നിസ്കരിക്കാരാ. എന്റെ പ്രിയപ്പെട്ടവരെ, മടിയല്ലേ? ഈ വഅദ് പറയുന്ന എനിക്കാണെങ്കിലും ഈ കേൾക്കുന്ന നിങ്ങൾക്കാണെങ്കിലും നമുക്ക് വല്ലാത്ത മടിയാണ്. എങ്കിൽ എത്രയോ പ്രായമുള്ളവർ, രോഗം പിടിച്ചവർ, തിരക്കുള്ളവർ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് വന്ന് കിടന്നുറങ്ങിയാൽ സുബ്ഹാനല്ലാഹ്, നമ്മളൊക്കെ അലാറം വെച്ചിട്ട് കിടന്നാലും കേൾക്കാറില്ല. എങ്കിലും പടച്ചവരെ, പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് വന്ന് കിടക്കുന്നവനാണെങ്കിലും നാലു മണിയായ ഒരാലാറവും വേണ്ട. സുബഹിക്ക് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ആരോ വിളിച്ചു വിട്ടതുപോലെ എഴുന്നേക്കുന്നവരുണ്ടല്ലോ, നിസ്കരിക്കുന്നവരുണ്ടല്ലോ. അവർക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം കേട്ടോ. തഹജ്ജുദ് നിസ്കരിക്കുന്നവരെ, മഹാനായ മുത്തുനബിയാണ് പറയുന്നത്, അള്ളാഹുവിന്റെ പ്രവാചകനാണ് പറയുന്നത്, ഖുർബത്തുൻ ഇലല്ലാഹ്. തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് അള്ളാഹുവുമായിട്ടൊരടുപ്പമുണ്ടാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. തഹജ്ജുദ് നിസ്കരിക്കുന്നവർ അള്ളാഹുവിന്റെ അടുത്ത ദാസന്മാരാ. അതുകൊണ്ടാ പറഞ്ഞത് എനിക്ക് കഴിയില്ല, നിങ്ങളിൽ പലർക്കും കഴിയില്ല. നമ്മൾ വിചാരിക്കും നിസ്കരിക്കണമെന്ന്, നമ്മളിൽ പലർക്കും പറ്റാറില്ല. കാരണം അത് അള്ള ഇഷ്ടപ്പെട്ടവർക്കേ കഴിയത്തുള്ളൂ, അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ നിസ്കരിക്കത്തുള്ളൂ. മഹാനായ പ്രവാചകൻ പറയുകയാണ്, വമൻഹാതുൻ അനിൽ ഇസ്മി, തഹജ്ജുദ് നിസ്കരിക്കുന്ന മനുഷ്യ, അല്ലാഹുവേ അല്ലാഹുവേ, എത്ര വലിയ പ്രതിഫലമെന്നറിയോ, എത്ര വലിയ പ്രതിഫലമെന്നറിയോ. പടച്ചവരെ, ജീവിതത്തിൽ ഞാനും നിങ്ങളും ഒരുപാട് തെറ്റ് ചെയ്യുമല്ലോ. നമ്മൾ പറയും, ഉസ്താദേ തെറ്റിന്റെ അകത്ത് പെട്ടുപോകുന്നു, കള്ള് കുടിക്കുന്ന ഉസ്താദ് എത്ര വിചാരിച്ചിട്ടും നിർത്താൻ പറ്റുന്നില്ല, ബീഡി വലിക്കുന്നു, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു, പടച്ചവനെ മോശമായ രീതിയിൽ നടക്കുന്നു, അന്യ പെണ്ണുമായി ഫോണിലൂടെ സംസാരിക്കുന്നു, ടി വിയുടെ ഫ്രണ്ടിലാണ് ഉസ്താദ്, എത്ര നന്നാകണമെന്ന് പറഞ്ഞാൽ പറ്റുന്നില്ല, എത്ര വിചാരിച്ചിട്ടും നേരെയാകുന്നില്ല. എങ്കിലും ഒരു നന്മ പറഞ്ഞു തരാ. ലോകത്തിന്റെ നേതാവാ പറയുന്നത്, ഏതെങ്കിലും ഒരു മനുഷ്യനെ തഹജ്ജുദ് നിസ്കരിച്ചാൽ അവനെ അല്ലാഹു പാപങ്ങളിൽ നിന്ന് സംരക്ഷിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നിന്റെ കള്ളുകുടി മാറണോ, നിന്റെ പലിശ തീറ്റി മാറണോ, നിന്റെ വൃത്തികെട്ട സ്വഭാവങ്ങൾ മാറണോ, ഏത് മോശമായ കാര്യമാണെങ്കിലും മാറ്റണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ? എങ്കിലും മുടങ്ങാതെ നീ ഒരു പത്ത് ദിവസമൊന്ന് തഹജ്ജുദ് നിസ്കരിച്ചു നോക്ക്. അള്ളാഹുവേ, പിന്നെ കള്ള് നിന്റെ മുന്നിൽ വെച്ചാ നീ കുടിക്കൂല. അള്ളാഹു നിന്നെ സംരക്ഷിക്കുകയാണ്. തെറ്റിലേക്ക് വീഴാതെ അള്ള തന്നെ നിന്നെ സംരക്ഷിക്കുകയാ. അത് പടച്ചവനിലേക്ക് അടുക്കുമ്പോ കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലമാണ്. മൂന്ന്, വതുകഫിറു ലിസ്സയ്യിആത്ത്. ഉസ്താദേ, കള്ളു കുടിച്ചിട്ടുണ്ട്, വ്യഭിചരിച്ചിട്ടുണ്ട്, പലിശ തിന്നിട്ടുണ്ട്, നിസ്കാരം മുടക്കിയിട്ടുണ്ട്, എന്നെ പോലെ ഒരു വൃത്തികെട്ടവൻ ഈ ദുനിയാവിലില്ല. ഒരുപാട് തെറ്റ് ചെയ്തവരാണെന്ന് പറയുന്നവരുണ്ടല്ലോ. മോനെ, നിന്റെ പാപം അല്ലാഹു പൊറുക്കണോ? അല്ലാഹു നിന്റെ പാപങ്ങൾ പൊറുത്തു തരണോ? റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഒന്ന് രാത്രിയുടെ നിശബ്ദതയിൽ എഴുന്നേറ്റൊന്ന് നിസ്കരിക്കാൻ പറ്റുമോ? ആരും കാണാതെ പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിച്ചിട്ട് പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് തന്റെ ഇരുകരങ്ങൾ ഉയർത്തിയിട്ട് അവിടെ നിന്ന് കരഞ്ഞു ദുആ ചെയ്താ നിന്റെ പാപം അല്ലാഹു പുറത്തു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.